അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സ്നേഹമുള്ള സഹോദരങ്ങളെ, ജാറം കെട്ടിപ്പൊക്കുക അഥവാ ഖബറ് വളരെ ഉയർത്തി കെട്ടുക, അതിൽ അലങ്കാരങ്ങൾ ഇടുക, അതിന് മുകളിൽ വീടുകൾ അല്ലെങ്കിൽ നിർമ്മിതികൾ ഉണ്ടാക്കുക, അവിടേക്ക് ജനങ്ങൾ ആഗ്രഹ സഫലീകരണത്തിന് വരിക, അവിടെയുള്ള പട്ട് തലയിൽ പുതപ്പിച്ച് പുണ്യം നേടുക, അവിടേക്ക് കാശ് വലിച്ചെറിയുക, അവിടെ നിരാലംബരായ ആശയറ്റ ആളുകൾ അവിടെ അഭയത്തിന് വേണ്ടി വന്ന് കാത്തു കെട്ടിക്കിടക്കുക തുടങ്ങിയ ആചാരങ്ങളൊക്കെ കാഴ്ചകളൊക്കെ നമുക്ക് കേരളത്തിൻ്റെ തെരുവീതികളിൽ നിരന്തരം കാണാൻ സാധിക്കുന്നതാണ്. തമിഴ്നാട്ടിലും അതുപോലെ തന്നെ മറ്റ് സംസ്ഥാനത്തേക്ക് പോയാൽ ഇത് കുറച്ചുകൂടെ വികൃതമായ രൂപത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. നോർത്ത് ഇന്ത്യയിലേക്കൊക്കെ പോയാൽ ഇത് വളരെ മോശമായ രൂപത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യയിലും പാകിസ്ഥാനിലുമൊക്കെ കാണുന്ന രൂപത്തിലുള്ള ഈ ജാറ സംസ്കാരം, ഈ മസാർ സംസ്കാരം ഇസ്ലാമിൻ്റെ ഭാഗമാണോ? നമ്മളൊക്കെ വിദേശങ്ങളിൽ പോയിട്ടുള്ള ആളുകളല്ലേ? വിദേശങ്ങളിൽ പ്രത്യേകിച്ചും ഇസ്ലാമിൻ്റെ ആവിർഭാവമുണ്ടായ സ്ഥലങ്ങൾ, സൗദി അറേബ്യ പോലുള്ള, യു എ ഇ പോലുള്ള, ഖത്തർ അതുപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ, കുവൈത്തൊക്കെ പോലെയുള്ള ഗൾഫ് രാജ്യങ്ങൾ എവിടെയെങ്കിലും നിങ്ങളിതുപോലെ ജാറ സംസ്കാരം കണ്ടിട്ടുണ്ടോ? അവിടെയുള്ള ആളുകളൊന്നും വലിയകളോ അല്ലെങ്കിൽ അവിടെയുള്ള ആളുകളൊന്നും സ്വാലികളോ അല്ലാത്തതുകൊണ്ടാണോ അവിടെ ഒന്നും ജാറം പൊന്താതിരുന്നത്? അവിടെയൊന്നും തങ്ങന്മാർ നബി കുടുംബത്തിൽപ്പെട്ടോ ഇല്ലാതിരുന്നതുകൊണ്ടാണോ? ഇത് നമ്മൾ ആലോചിക്കേണ്ടതല്ലേ? ഇവിടേക്ക് മാത്രം ഒരു ഇങ്ങനെയൊരു സംസ്കാരം വന്നത് എന്തുകൊണ്ടാണെന്ന് നമ്മൾ ആലോചിക്കേണ്ടതല്ലേ? നിങ്ങൾ നോക്കൂ, ഇസ്ലാമിക പ്രമാണങ്ങളിൽ ഇതിലെന്തെങ്കിലും തെളിവുകളുണ്ടോ? ഒരു തെളിവുകളുമില്ല. സ്വഹീഹായ ഹദീസുകൾ, സ്വഹീഹായ ഹദീസുകളുടെ ഷർഹുകൾ, അതുപോലെ തന്നെ തഫ്സീറുകൾ, ഫിഖ്ഹി ഗ്രന്ഥങ്ങൾ, ഒന്നല്ല അനവധി ഫിഖ്ഹി ഗ്രന്ഥങ്ങൾ, അതുപോലെ തന്നെ താരീഖിൻ്റെ ഗ്രന്ഥങ്ങൾ, ചരിത്ര ഗ്രന്ഥങ്ങൾ തുടങ്ങി എവിടെയും ഖബറ് കെട്ടിപ്പൊക്കണമെന്നോ അവിടേക്ക് ആഗ്രഹ സഫലീകരണത്തിന് ആളുകൾ പോകണമെന്നോ പറയുന്നില്ല. എന്ന് മാത്രമല്ല, ഈ കണ്ടു കാണപ്പെട്ട ഗ്രന്ഥങ്ങൾ മുഴുവൻ പറയുന്നത് ഖബർ കെട്ടിപ്പൊക്കാൻ പാടില്ല, ഖബർ ഒരു ചാണിൽ കൂടുതൽ പൊക്കാൻ പാടില്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ ഒരു ചാണിൽ മാത്രമായിരുന്നു ഉയരം എന്നൊക്കെയാണ്. ഖബർ കെട്ടിപ്പൊക്കുന്നതിനെ വളരെ ഗൗരവമായ രൂപത്തിൽ വിലക്കിയതായിട്ടാണ് നമുക്ക് ഹദീസുകളിലും സ്വഹാബികളുടെ വാക്കുകളിലും ഫിഖിൻ്റെ ഗ്രന്ഥങ്ങളിലും ഒക്കെ കാണാൻ സാധിക്കുന്നത്. എന്നിട്ടും ഇതെങ്ങനെയാണ് ഇസ്ലാമിൻ്റെ സംസ്കാരമാക്കി മാറ്റി ചില ആളുകൾ അതിനെ ഉദരപൂരണത്തിന് ഉപയോഗിക്കുന്നതെന്ന് മനസ്സിലാക്കിയാൽ നമുക്ക് ഈ കാര്യം മനസ്സിലാവും, ഇത് ഇസ്ലാമിൽപ്പെട്ടതല്ല എന്നുള്ളത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വളരെ വ്യക്തമായ പ്രമാണങ്ങൾ വെച്ചുകൊണ്ട് ഒരു മുഖാമുഖം നടക്കുകയാണ്. എല്ലാവിധ സംശയങ്ങൾക്കുമുള്ള മറുപടികൾ അവിടെ നമുക്ക് ലഭിക്കും. നിങ്ങൾ ചോദ്യം ചോദിക്കാൻ വരണം. തോൽപ്പിക്കാനും ജയിക്കാനുമല്ല, തർക്കിക്കാനും തോൽപ്പിക്കാനുമല്ല, സംശയങ്ങൾ തീർക്കാനും മനസ്സിലാക്കാനും സത്യം ഉൾക്കൊള്ളാനും വേണ്ടി നിങ്ങൾ വരണം. നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുന്നു. പെരുമ്പടപ്പ് റോയൽ പാലസ് ഓഡിറ്റോറിയത്തിൽ നാളെ വൈകിട്ട് നാല് മണിക്ക് ഇൻഷാ അല്ലാ, നാളെ വൈകിട്ട് നാല് മണിക്ക് നടക്കുന്ന മുഖാമുഖത്തിൽ പ്രഗത്ഭ പണ്ഡിതന്മാർ പങ്കെടുത്ത് സംസാരിക്കുന്നു. നാളെ എല്ലാവർക്കും തുറന്ന വേദിയാണ് സംശയ നിവാരണത്തിന് ഒരുക്കിയിരിക്കുന്നത്. നിങ്ങൾ വരണം, നിങ്ങളുടെ സംശയം ദൂരീകരിക്കണം. ഈ വിഷയത്തിൽ യഥാർത്ഥത്തിലുള്ള ഇസ്ലാമിക നിലപാട് മനസ്സിലാക്കി സത്യത്തിലേക്ക് എത്തിച്ചേരാൻ നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.